മഴയെല്ലാം കഴിഞ്ഞപ്പോൾ ബോഗേൻ സീസൺ പെട്ടെന്ന് തന്നെ എത്തിയിരിക്കുകയാണ് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം അടുത്ത് ഒരുപാട് മദർ പ്ലാന്റ് ഉള്ള ഹൈബ്രിഡ് ബോഗേൻ ഒരു ഗാർഡൻ ആണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇതൊരു ഇൻഫർമേഷൻ വീഡിയോയാണ് അവിടുത്തെ ഫോൺ നമ്പർ അതേപോലെ അവിടുത്തെ വെറൈറ്റികൾ ഹൈബ്രിഡ് ബോഗേൻ വിലകൾ ഏതൊക്കെ വെറൈറ്റിയാണെന്ന് ഐ ഡി പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോയാണ് നമുക്ക് ഈ ഒരു സീസണിൽ ഇനി വരാൻ പോകുന്ന ഒരു സീസണിൽ വാങ്ങാൻ പറ്റുന്ന ഏതൊക്കെ നമുക്ക് ഐറ്റംസ് ഉണ്ട് അതിൻ്റെ പേരെന്താണ് അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയാം അവരെ അതുപോലെ തന്നെ അവരുടെ ഫോൺ നമ്പർ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഞങ്ങൾ ശരിക്കും ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് ഞങ്ങൾ കുന്നകുളത്തുനിന്ന് തൃശ്ശൂർ റോഡിക്ക് വരുമ്പോൾ ചൂണ്ടൽ സെൻറ്റർ എത്തുന്നതിന് മുന്നേ പുതുശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളുടെ റോയൽ നേഴ്സറിയുടെ മെയിനായിട്ടുള്ളത് ഞങ്ങൾക്ക് രണ്ട് സബ് ആയിട്ട് ഞങ്ങൾക്ക് ചൂണ്ടല് ചൂണ്ട സെൻ്റർ കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡില് നമുക്ക് വേറൊരു നഴ്സറി കൂടിയുണ്ട് പക്ഷേ ഈ നഴ്സറി നമ്മളൊരു അഞ്ച് വർഷമായിട്ട് നമ്മളിപ്പോൾ ഇവിടെ നടത്തി വരുന്നുണ്ട് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ബോഗൻ വില്ല നമ്മൾ നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു അതിനോടൊപ്പം തന്നെ എല്ലാവിധ ഫ്രൂട്ട്സുകളും അതുപോലെ തന്നെ എല്ലാവിധ ചെടികളും നമുക്കിവിടെ രണ്ടേക്കറയിലധികം സ്ഥലത്താണ് ഇപ്പം ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത് എന്താ പറയുക കുറേ മദർ പ്ലാന്റുകൾ ഇവിടെ ഉണ്ട് നമുക്കൊരു ഇരുന്നൂറ് നമുക്ക് ഉണ്ട് അതുപോലെ തന്നെ ഒരുവിധം എല്ലാ ഫ്രൂട്ട്സുകള് അതുപോലെ തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള അലങ്കാരമായിട്ടുള്ള എല്ലാവിധ ചെടികളും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് പകൻ വില്ലയുടെ ഒരു വെറൈറ്റി ഇത് മിസ് വേൾഡ് എന്നാണ് പറയപ്പെടുന്നത് മിസ് വേൾഡ് മിസ് വേൾഡ് കാണാൻ നല്ല ഭംഗിയുണ്ട് പേര് പോലെ തന്നെ നല്ലൊരു അതെ ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ് വലിയ പ്ലാന്റ് ആണ് ഇതേപോലെ തന്നെ നമുക്ക് ഒരുപാട് പ്ലാന്റുകൾ ഉണ്ട് ഞങ്ങക്ക് ഈ പ്രാവശ്യം ഞങ്ങൾ ഒരുപാട് പ്ലാന്റുകള് ഞങ്ങൾ വലിയ മദർ പ്ലാന്റുകള് ഞങ്ങൾ മറ്റുള്ളവർക്ക് അവരുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം നമ്മൾ അത് കൊടുക്കുകയുണ്ടായി ഇപ്പൊ ഇത് നമുക്ക് നിലവിൽ ഇതാണ് ഇപ്പൊ ഒരു നല്ലൊരു കൂടുതൽ ആൾക്കാർ വന്ന് ചോദിച്ചിട്ട് ചെടിയാണ് ഇതും ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ് ഇതിനൊരു ആറു വർഷത്തെ പഴക്കം ഈ ചെടിക്ക് ഇവിടെ ഉണ്ട് അതെ കാരണം നല്ല രീതിയിൽ ഇതിന്റെ തൈക്കിള് ഈ വർഷം നമുക്ക് വിറ്റഴിക്കാൻ എന്താ പറയാ നമുക്ക് കൊടുക്കാൻ ഇല്ലാത്ത രീതിയിൽ ഈ പ്രാവശ്യത്തിന് ും ഡിമാൻഡ് അതെ അതെ ഫയറോപ്പാലിനേക്കാൾ കൂടുതലായി കാരണം ഫൈറോപ്പാല് കഴിഞ്ഞ വർഷമായിരുന്നു താരം പക്ഷെ ഈ വർഷം ഇപ്പൊ താരമായിട്ട് നിക്കുന്നത് ഫ്ലൈം റെഡ് ആണ് അത് ഫയറോപ്പാലിന്റെ ഒരു മദർ പ്ലാന്റ് ആണ് അതിന് ഒരു അഞ്ചു വർഷത്തെ ഒരു പഴക്കമുണ്ട് വലിയൊരു പ്ലാന്റ് ആണ് ഇപ്പൊ നമുക്ക് പൂക്കൾ മഴ പെയ്തപ്പോഴും അതിന്റെ ഒരു പൂക്കളുടെ ഒരു കുറവുണ്ട് മഞ്ഞ കളറാണ് അതിന്റെ പേര് ഡിസ്മോഡിയ ഡിസ്മോഡിയ എന്നാണ് ഡിസ്മോടിയാണ് ഇതൊരിക്കലും പച്ചയാവത്തില്ല ചെറിയ ഉണ്ടാവും പക്ഷെ ഇന്നിരുന്ന പോലെ ഇലക്കാണ് അതിന്റെ ഒരു ഭംഗി വരുന്നത് അതുപോലെ തന്നെ ഈ ഒരു ചെറിയൊരു ചെടി എന്ന് പറയുന്നത് ഇത് മരമുല്ലിയാണിത് ഇതും നമുക്കൊരു നല്ല എന്താ കുറ്റിച്ചെടിയായിട്ട് നല്ല രീതിയിൽ നമുക്ക് അതിട്ട് ബുഷ് ടൈപ്പ് ആയിട്ട് നമുക്ക് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു ഇത് സൺറൈസ് എന്ന് പറയും ഇപ്പൊ ഇതിനെ കുറിച്ച് വൈറ്റ് ആണെങ്കിൽ പോലും സൺറൈസ് എന്നുള്ളതിന് നമുക്കൊരു നല്ല പൂക്കൾ ഉണ്ടാവുന്നതാണ് പൂക്കൾക്കൊരു നല്ല ഭംഗിയുണ്ട് ഇതൊരു പ്രത്യേക വെറൈറ്റി സൺറൈസ് വൈറ്റ് ആണ് കാര്യം ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചു വരുന്ന ഒരു ചെടി കൂടി പൂക്കളുടെ ഒരു ഭംഗിയാണ് കാരണം ഒരുപാട് പൂക്കളുടെ ഒരു എണ്ണം തന്നെയാണ് ഇത്രയും മഴ പെയ്തിട്ട് പോലും കണ്ടില്ലേ ഈ ഒരു കാലാവസ്ഥ ഇത്രയും പൂക്കളുണ്ടായിരുന്നു ആ രണ്ടു മാസത്തിൽ കൂടുതൽ കുറെ രുചീനിയാന്നുള്ള മരാണ് ഇതിനൊരു അഞ്ച് വർഷത്തെ പഴക്കുണ്ട് നമുക്കൊക്കെ ലാൻഡ്സ്കേപ്പിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇത് ഉപയോഗിക്കുന്നത് വൈറ്റ് ആണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഇതിന്റെ തന്നെയാണ് ഇതിന്റെ എല്ലാ വെരിഗേറ്റഡ് ആണ് ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ് നമുക്ക് ഇതേപോലത്തെ മൂന്ന് മദർ പ്ലാന്റുകൾ ഉണ്ടായിരുന്ന ഒരു മദർ പ്ലാന്റ് ആണ് മദർ പ്ലാന്റ് ആ അതെ അത് ഒരു വെറൈറ്റി ഒരു മദർ പ്ലാന്റ് പ്ലാന്റ് ആണ് വലിയ പ്ലാന്റ് ആണ് അതൊരു അഞ്ച് വർഷം പഴക്കമുള്ള വലിയ വയലറ്റ് അതിന്റെ പൂക്കളുടെ ഭംഗിയാണ് കണ്ടില്ല അതിന്റെ പൂക്കൾ വലിയ പൂക്കളാണ് അതൊരു മദർ പ്ലാന്റ് ആണ് അതൊരു വെറൈറ്റി ആണ് ഫ്ലെയിം ബ്രഡ്ഡാണ് ഫ്ലെയിം ബ്രെഡിന്റെ മദർ പ്ലാന്റുകളാണ് ഇവർക്ക് ഫ്ലെയിം ബ്രെഡ് രണ്ട് മൂന്ന് മദർ പ്ലാന്റ് ഇവിടെ ഉണ്ട് അതെ അതെ മൂന്നല്ലേ നമുക്ക് അതിൽ കൂടുതലുണ്ട് ഇപ്പോ ഇത് കണ്ടനൂടെ അതെ ഇതാണ് ട്രൈ കളർ ആണ് ഇത് ഇത് നമ്മള് ചെറിയ എന്താ പറയാ നല്ല രീതിയിലെ ആളുകൾ അന്വേഷിച്ചു ഒരു ചെടിയാണ് ഇത് ചെറിയ പൂക്കൾ തന്നെയാണ് അതിന്റെ ഒരു ചുരുളിച്ചുണ്ട് അതിന്റെ ചെറിയ അതിന്റെ പൂക്കളുടെ ഒരു ഭംഗി തന്നെയാണ് ഇതിന് ചെറിയ അടിപൊളിയാണ് ട്രൈ കളർ എന്നറിയപ്പെടുന്നത് വലിയൊരു അതും മദർ പ്ലാന്റ് ആണ് അതും അതുപോലെ തന്നെ നമ്മുടെ ഒരു മദർ പ്ലാന്റ് ആണ് മൊണാലിസയുടെ റെഡാണത് മൊണാലിസേ റെഡാണ് അതും മദർ പ്ലാന്റ് ആണ് ഞങ്ങളുടെ ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ഒരു പ്ലാന്റുകൾ തന്നെയാണ് അത് അതുപോലെ തന്നെ മൊണാലിസ യെല്ലോ ഇതിൻ്റെയൊക്കെ പ്രത്യേകത തന്നെ ലാലിയിലെ കണക്കാണ് അതിന്റെ എല്ലാം വരുന്നത് അതിന്റെ പൂക്കൾക്ക് ഇത് പൂക്കളൊക്കെ കൊഴിഞ്ഞു ഒരു സമയമാണ് അല്ലെങ്കിൽ ഇത് ഒരുപാട് ഭംഗി വരുന്നതാണ് മൊണാലിസ യെല്ലോ ഇതും ഒരു വെറൈറ്റിയാണ് ഇത് ജുവൽ എയ്റ്റി വൺ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത് ഇതിലെ നമുക്കൊരു നാലഞ്ച് കളറുകൾ ഇതിനകത്ത് വരുന്നുണ്ട് പിങ്ക് വരുന്നുണ്ട് റോസ് വരുന്നുണ്ട് യെല്ലോ വരുന്നുണ്ട് ഇത് നമ്മുടെ മദർ പ്ലാന്റ് ആണ് ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ് ജുവൽ എയ്റ്റി വൺ അതില് വെരിഗേറ്റഡ് ടൈപ്പ് ഇലകളും വരുന്നുണ്ട് അതുപോലെ തന്നെ ഇത് സുവർണ എന്ന് പറയുന്ന ഒരു മദർ പ്ലാന്റ് ആണ് ഒരുപാട് പഴക്കമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് സുവർണ സുവർണ അതെ അതൊക്കെ ആളുകൾ അന്വേഷിച്ച് വരുന്ന ഒരു പ്ലാന്റ് ആണ് ഹൈബ്രിഡ് ഹൈബ്രീഡ് കാര്യങ്ങനെ അന്വേഷിച്ചു വരുന്ന ഒരു അത് സുവർണ അതിന്റെ സൺറൈസ് വൈറ്റ് സൺറൈസ് വൈറ്റ് നേരത്തെ കണ്ട സൺറൈസ് വേറെ ഒരു മദർ പ്ലാന്റ് ആണ് ഇതും വേറെ ഒരു വെറൈറ്റി ആണ് ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും ആപ്പിൾ ഗ്രീൻ ആപ്പിള് അതെ ഒരു ആപ്പിൾ ലൈറ്റ് ഗ്രീൻ ഗ്രീൻ അതുകൊണ്ടാണ് അത് പ്പിൾ അറിയപ്പെടുന്നത് ഇത് ഇത് ഫയറോപ്പാലിന്റെ വലിയ മദർ പ്ലാന്റ് അതെ ഞങ്ങളുടെ ഒരു ഫയറോപ്പാലിന്റെ വലിയൊരു മദർ പ്ലാന്റ് ആണ് ഇപ്പൊ അതിനകത്ത് നിന്ന് കട്ടിംഗ് ഒക്കെ എടുത്തുകൊണ്ട് ബുഷ്ടായിപ്പ് നിക്കുന്നതാണ് അത്യാവശ്യം വലിയൊരു പഴക്കം ചെടിയാണ് ക്രിസ്റ്റീന എന്ന് പറയുന്ന ഒരു ആണ് ഇതിന്റെ പ്രത്യേകത ഇതിന്റെ പൂക്കളുടെ ഒരു ഭംഗിയാണ് അതിന്റെ ഒരു സോഫ്റ്റ്നെസ് അതാണ് ഈ ക്രിസ്റ്റീനയുടെ ഒരു പ്രത്യേകത അതെ ഇന്നിപ്പോ തൃശൂർ ഇങ്ങനെ അധികം അവൈലബിൾ അല്ലാത്തൊരു ചെടി കൂടിയാണ് ക്രിസ്റ്റീന എന്നുള്ളത് അതിന്റെ ചെറിയ തൈക്കള് അടുത്ത് അതിന്റെ ഒരു വലിയൊരു മദർ പ്ലാന്റ് ഉണ്ട് നമ്മുടെ അടുത്ത് തൈക്കള് കുറച്ചേ ഉള്ളൂ കാര്യം ഇല്ലാത്തൊരു വെറൈറ്റി ആണ് ക്രിസ്റ്റീന എന്നുള്ളത് ആളുകൾ അന്വേഷിച്ചു പൂവിന്റെ ഭംഗി ഇതിപ്പോ കംപ്ലീറ്റ് കൊഴിഞ്ഞു പോയിരിക്കുകയാണ് മഴയുടെ ഭാഗമായിട്ടോ ഇത് ഇതാണ് ബ്ലൂബെറിട്ടോ നമുക്കത് ചെറിയ പ്ലാന്റുകളൊക്കെ അവൈലബിൾ ആണ് അത്യാവശ്യം ആളുകൾ വന്ന് അന്വേഷിച്ചു പോകുന്നതാണ് ഇതിന്റെ ആ ഒരു വെരിഗേറ്റഡ് ടൈപ്പ് ഇലയാണ് പിന്നെ പൂക്കളുടെ ഒരു ഇതാണ് ബ്ലൂബെറി ബ്ലൂബെറി എന്നതിനൂബെറി ബ്ലൂബെറി ഐസ് ആ ഐസ് ആണ് സാറാണ് എന്ന് അറിയപ്പെടുന്നത് ടാങ്ക്ലോൺ നല്ല ആളുകൾ അന്വേഷിച്ചു ബ്രെഡ് ടാക്ലോൺ ഫയർ ഓപ്പൽ ഇതൊക്കെ ഒരു ഒരേ കണക്റ്റഡ് ആണ് എല്ലാം ഇത് ചില്ലി റെഡ് ആണ് ചില്ലി റെഡ് റേഡിനെ നമുക്ക് നാലെണ്ണം അവൈലബിൾ ഉണ്ട് ചില്ലി റെഡ് ഉണ്ട് ചില്ലി പിങ്ക് ഉണ്ട് ചില്ലി യെല്ലോ ഉണ്ട് ടൊമാറ്റോ ചില്ലി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നാല് ടൈപ്പ് നമുക്ക് നമുക്കിതില് ചില്ലിയിൽ നമുക്ക് അവൈലബിൾ ആണ് ബ്രിസയില് വരുന്നതാണ് ബ്രിസയുടെ ഒരു പിങ്ക് ആണ് ഇത് അതിന്റെ ഒരു മദർ പ്ലാന്റ് ആണ് ഒരുപാട് പഴക്കമുള്ള പ്ലാന്റ് ആണ് മഴ കാരണം പൂക്കൾ പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ് നല്ല ചെറിയ ചെറിയ പൂക്കൾ ഒരുപാട് നല്ല തിക്കായിട്ട് വരുന്നൊരു പ്ലാന്റ് ആണ് ബ്രിസ ബ്രിസേണ്ടല്ലേ നമുക്ക് താമര ഉണ്ട് താമര ഉണ്ട് ആമ്പലുണ്ട് ഇത് വെറൈറ്റി അറിയില്ല പക്ഷെ എന്നാ പോലും താമര ഒരുപാട് ഒരുപാട് നല്ലൊരു ഇല്ല ഇതും ഒരു വെറൈറ്റി ആമ്പിളാണ് ആമ്പലാണ് നമുക്ക് ഇതിന്റെ ഒക്കെ ചെറിയ തൈകള് നമുക്ക് താമരയുടെ ആമ്പലിന്റെ ഒക്കെ തൈകള് ഇവിടെ അവൈലബിൾ ആണ് ഇത് റോബിയെ തന്നെ വേറൊരു മദർ പ്ലാന്റ് ആണ് ഒരുപാട് പഴക്കങ്ങളാണ് അതിന്റെ അടിവശ്യമൊക്കെ തന്നെ വലിയൊരു മരം പോലെ നമുക്കത് ആയിട്ടുണ്ടെന്ന് അർത്ഥം ഹവായ് വൈറ്റിന്റെ മറ്റൊരു മദർ പ്ലാന്റ് ആണ് വേറൊരു പ്ലാന്റ് ആണ് അതുപോലെ തന്നെ ബ്ലൂബെറി ബ്ലൂബെറി ബ്ലൂബെറിന്റെ വേറൊരു പ്ലാന്റ് ഇത് അറിയപ്പെടുന്ന ഡോക്ടർ റാവു എന്നാണ് ഡോക്ടർ റാവുറ്റഡ് ആണ് വലിയ പൂക്കളാണ് ഡോക്ടർ തന്നെ രണ്ട് കളർ വരുന്നുണ്ട് കറക്റ്റ് എടുത്തു അതെ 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 ഡോക്ടർ റാവു ഇത് ബ്രിസേയുടെ വെറൈറ്റിയാണ് ഇതൊക്കെ മദർ പ്ലാന്റുകളാണ് ഇതിന്റെ ഒക്കെ വലിയ മരമായിട്ട് നിൽക്കുന്നതാണ് വർഷങ്ങൾ പഴക്കമുണ്ട് റോട്ടിക്കാണ് അതിന്റെ കൂടുതൽ അതും ഇതെല്ലാം മദർ പ്ലാന്റുകളാണ് ഈ കാണുന്നത് എല്ലാം തന്നെ മൂന്ന് കളർ ഉണ്ട് പക്ഷെ ഇപ്പൊ അതിങ്ങനെ കുറച്ച് വെയിലിന്റെ ഇതുകൊണ്ട് കളർ ഭംഗി നിൽക്കുന്നതാണ് പക്ഷെ അതേസമയത്ത് തന്നെ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് മൂന്ന് മൂന്ന് പിങ്ക് ഉണ്ട് അർത്ഥം ഈ ചെടിയുടെ പേര് ധനിയാവൈറ്റ് എന്നാണ് വൈറ്റ് എന്ന് പറയും നമ്മളങ്ങനെ കട്ടായിട്ടുള്ള പൂവാണ് സാധാരണ നമുക്ക് മറ്റു കളറുകൾ കിട്ടും ഇതേ കളറിൽ കിട്ടുന്നത് ഈ ധനിയാവറ്റിൽ മാത്രമേ കിട്ടുന്നത് അതൊരു വെറൈറ്റി ആണ് അങ്ങനെ കോമൺ ആയിട്ട് കാണാത്തൊരു കളറാണ് വെറൈറ്റി ഇത്ര വെറൈറ്റി ആണ് തായ് ചിത്ര എന്ന് പറയും ചിത്രയിൽ തന്നെ ഒരു നല്ലൊരു വെറൈറ്റി ആണ് നമ്മുടെ സുഫിയന്ത്യാനൊക്കെ പോലെ തന്നെ ഒരു തോന്നുന്ന ഒരു കളർ കളർ ആയിട്ട് അതെ അതെ തായ്ചിത്ര എന്നാണ് പറയുന്നത് ഇതാണ് ഇത് കയ്യാട്ട എന്ന് പറയുന്നതാണ് ഇത് അതിന്റെ ഒരു മദർ പ്ലാന്റ് ആണ് അതിന്റെ അടീന് വലിയൊരു മരം കണക്കാതെ അത് റോട്ടിലേക്ക് ഇങ്ങനെ പടർ നിക്കണം വലിയൊരു മരമാണ് റോഡിലേക്ക് എത്തിയിരിക്കണം അത് അതെ അതെ ചെറിയ ചെറിയ തൈകളൊക്കെ നമുക്ക് സമൃദ്ധിയായിട്ട് നമുക്ക് അവൈലബിൾ ആണ് ഇതിലാണോ കവറിലാണോ അതോ ഇല്ല കവറിൽ നമുക്കില്ല ചെറിയ ഓൺലൈൻ സെയിൽ സെയിൽ നമുക്ക് ഇവിടെ ഇല്ല ഓൺലൈൻ ഞങ്ങൾ സ്റ്റാർട്ട് പക്ഷെ ഞങ്ങൾ ഹോൾസെയിൽ സെയിൽ ഞങ്ങൾ നടക്കുന്നുണ്ട് പക്ഷെ ഞങ്ങൾ ഓൺലൈൻ ഞങ്ങൾ ഇതൊരു സ്റ്റാർട്ട് ചെയ്തിട്ടില്ല അടുത്ത വർഷമൊക്കെ ആയിട്ട് ഞങ്ങള് പ്ലാനിങ് നടക്കുന്നുണ്ട് ചെയ്യാനായിട്ട് എല്ലാം ഇവിടെ വന്ന് പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവിടെ ഡെലിവറി ചെയ്യുന്നുണ്ട് നമ്മളായിട്ടുള്ള അപ്പ് ആയവർക്ക് നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട് ഇത് ഗോൾഡൻ സംശയനാണ് ഡബിൾ ഡബിൾ ാണ് ഇത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന യെല്ലോയിൽ സ്റ്റാർട്ട് ചെയ്യും അവസാനം ഈ ഒരു കളറിലേക്ക് മാറി വരുന്നതാണ് അതെ അതെ ഇത് ഗോൾഡൻ സംശയം നല്ലൊരു പേരുള്ള ഇത് അതൊരു വെറൈറ്റിയാണ് അതിന്റെ പേര് എനിക്ക് അറിയില്ല റെഡ് മദർ പ്ലാന്റ് ആണ് ഓ ഇത് ടാംഗ്ലോൺ സിൽവറിന്റെ തന്നെ ഒരു വെറൈറ്റി അത് സിൽവറിന്റെ നല്ല പൂക്കള് നല്ല തിക്കായിട്ട് വരുന്നൊരു ചെടിയാണത് ഇതും വയലറ്റിൽ നല്ലൊരു വെറൈറ്റിയാണ് അതേസമയത്തന്നെ ഇത് ഒരുപാട് എന്താ പറയാ നല്ല തിക്കായിട്ട് നല്ല വരുന്നൊരു ചെടി കൂടിയാണ് ഇത് പെട്രിയേട്രിയായിട്ട് പെട്രിയേ അതുപോലെ തന്നെ ഇത് സിംഗപ്പൂർ പിങ്ക് എന്ന് പറയും നമുക്കത് ബുഷ്ടായിട്ട് നിർത്താം അതേസമയത്ത് നമുക്ക് നമുക്ക് ഗേറ്റിന്റെ മുകളിലൊക്കെ പടർത്തി വിടാനും ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് സിംഗപ്പൂർ പിങ്ക് എന്ന് പറയുന്നത് പൂക്കൾക്ക് നല്ല ഭംഗിയുണ്ട് വലിയ പൂക്കളാണ് നന്നായിട്ട് അതെ ചെറിയ നമുക്ക് പുഷി ടൈപ്പിൽ നന്നായിട്ട് നിർത്തും ചെയ്യാം ഇത് മറ്റൊരു റോബിയുടെ വലിയൊരു മദർ പ്ലാന്റ് ആണ് അളൊക്കെ മണ്ണിൽ തന്നെ നമ്മളത് കുഴിച്ചിട്ടിരിക്കുകയാണ് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ ചെടിയാണ് ഇത് ഇതിനകത്ത് വയലറ്റ് സെപ്റ്റംബറും ഉണ്ട് റെഡ് സെപ്റ്റംബറും ഉണ്ട് ഇത് റെഡ് സെപ്റ്റംബറിന്റെ അല്ല വെരിഗേറ്റഡ് ടൈപ്പാ വരുന്നത് ഇതാണ് ബട്ടർ കപ്പ് എന്നുള്ള ഒരു പേരിൽ അറിയപ്പെടുന്നത് ഇതും പൂക്കൾ കാണാൻ ഒരുപാട് ഭംഗി പൂക്കളുടെ ഭംഗി തന്നെയാണ് അതിന്റെ ആ ഒരു പേരുള്ളത് അതുപോലെ തന്നെ ഇത് അതർണ്ണയാണ് അതർണയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാല് യെല്ലോയിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അവസാനം അത് ഈയൊരു കളറിലോട്ട് അത് മാറുന്നു ഇപ്പം പൂക്കളൊക്കെ പോയിട്ടിരിക്കുന്ന സമയമാണ് നിറയെ തിക്കായിട്ട് ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടി കൂടിയാണ് അതർണ്ണ മഹാറാണി ഇത് പൂക്കളൊക്കെ കംപ്ലീറ്റ് പോയിട്ടിരിക്കുന്ന ഒരു സമയമാണ് മഹാറാണി ആ പേര് പോലെ തന്നെ ആ പൂക്കൾക്ക് സൗന്ദര്യം ഉണ്ട് അതിന്റെ ആ ഒരു വ്യത്യാസം അതാണ് ആ പേരുള്ളത് ഇതാണ് ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ കാരണം ഇതിന്റെ പ്രത്യേകത ഇതിന്റെ പൂക്കളാണ് ഇതിന്റെ പൂക്കൾക്ക് തന്നെയല്ലേ ചെറിയ സ്റ്റാർട്ടിങ് വരുമ്പോൾ ഒരു ചെറിയൊരു യെല്ലോ ഷെയ്ഡായിട്ട് വരിക അത് വലുതായി വലുതായിട്ട് പിന്നെ അവസാനം അത് ഈ ഒരു പിങ്ക് കളറിലേക്ക് വരും ഇത് ഗോൾഡൻ ഗോൾഡൻ സംശയൻ പേര് പോലെ തന്നെ ഇതിനെ ഒരു ഇതുണ്ട് അതുപോലെ തന്നെ ഡിമാൻഡുള്ള ചെടിയാണ് അത് ഇത് ഞങ്ങളുടെ ഒരു മദർ പ്ലാന്റ് ആണ് ഗോൾഡൻ ഗോൾഡൻ പൂവാണ് പക്ഷെ അത് സ്റ്റാർട്ടിംഗിലും അത് ഓറഞ്ച് ഗോൾഡൻ വന്നിട്ട് അവസാനം അത് നല്ലൊരു റോസ് കളറിലേക്ക് അത് മാറും മാറും അർത്ഥം ഓക്കെ വലിയൊരു വലിയൊരു ആണ് ാണ് ഇതിലോട്ട് മാറുകയാണ് ഇങ്ങനെ ഇങ്ങനെ അത് കഴിയുമ്പോൾ ആ ഈ കളറിലേക്ക് മാറും അതെ അതെ അതുകൊണ്ട് റോസ് കളറിലേക്ക് കൊറച്ച് കൊഴിഞ്ഞ് ഒരു അവസ്ഥ ആയതുകൊണ്ടാണ് നല്ല അടിപൊളി നല്ല ബഞ്ചായിട്ട് നിൽക്കും നല്ല രസമാണ് ഈ പൂക്കൾ കാണാനായിട്ട് ഗോൾഡൻ സൺഷൈൻ ഇതും ചിത്രയില് പറ്റുള്ള ഒരു വെറൈറ്റി ആണ് നമുക്ക് ചിത്രം നമുക്കൊരു പത്ത് പതിനഞ്ച് തരം ചിത്രയുണ്ട് അതെ അതെ വെറൈറ്റിയാണ് ഇത് ആ ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ മറ്റു പൂക്കളെ അപേക്ഷിച്ച് ഇത് പൂക്കൾക്ക് ചെറുതാണ് ചിത്രയിൽ എല്ലാ പൂക്കൾ വലുതായിരിക്കും ഈ പൂ ഇതിന്റെ ചെറിയ പൂക്കൾ ചെറിയ പൂക്കളാണ് പക്ഷെ അത് ഒരുപാട് അത് ബഞ്ചായിട്ടത് ഉണ്ടായിരിക്കുന്നു എല്ലാ ടൈപ്പ് മാവിൻ തൈകളും നമുക്കിവിടെ അവൈലബിൾ ആണ് നമുക്ക് കായ്ച്ചിട്ടുള്ള മാവുന്തൈകളുണ്ട് അതുപോലെ തന്നെ ഇതൊക്കെ വെറൈറ്റികളാണ് കുറ്റിയാടി ഉണ്ട് ഉണ്ട് അതുപോലെ തന്നെ ഒരു ഇതെല്ലാം വെറൈറ്റി നമുക്ക് ഇത് സുഫിയ ഇന്ത്യാനാണ് ഇതും നല്ല ഇതിന്റെ സ്റ്റാർട്ടിങ് വരുന്നത് ഈ ഒരു കളറിൽ വൈറ്റ് കളറിൽ സ്റ്റാർട്ട് ചെയ്യും അതിനുശേഷം അവസാനമായിട്ട് നമുക്കത് ഒരു പിങ്ക് നല്ല കളറിലേക്ക് അത് ഈ ഒരു ഈയൊരു കളറിലേക്ക് വരുന്നത് നല്ല തിക്കായിട്ട് നല്ല വരുന്നൊരു ചെടിയാണ് പക്ഷെ ഇത് ഇപ്പൊ ഇതിന്റെ പൂക്കളൊക്കെ കൊഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് അതുകൊണ്ട് ഇതിന് ഭംഗിയില്ലാത്ത വലിയൊരു തന്നെയാണ് മദർ പ്ലാന്റ് ആണ് ആളുകൾ അന്വേഷിക്കുന്നത്